ഹലോ നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പാവയ്ക്ക തീയലുണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് ദേ ഇങ്ങനെ നീളത്തിൽ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കുക. പാവയ്ക്ക ഞാൻ എപ്പോൾ എടുത്താലും കുറച്ച് വെള്ളത്തിൽ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കുറച്ച് നേരം വെക്കുന്നതാണ്.
ഒത്തിരി പുഴുക്കളൊക്കെ.
മക്കളൊക്കെ തിന്നാണ്ടിരിക്കാൻ പാവയ്ക്കയിൽ എന്തായാലും വിഷമടിക്കും. ആ വിഷാംശം ഒരു പരിധി വരെ നമുക്കിങ്ങനെ കുറയ്ക്കാം. പിന്നെ പാവയ്ക്കയുടെ കയ്പും കുറഞ്ഞു കിട്ടും. അങ്ങനെ പാവയ്ക്കയൊക്കെ ഞാൻ അരിഞ്ഞ് കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഒരു ചീഞ്ചട്ടി അടപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. ഇതിന് ശേഷം ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും പച്ചമുളകും അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. അത് ഈ എണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വറുത്തരയ്ക്കായിട്ട് ഒരു മുറി തേങ്ങ ചിരണ്ടിയെടുത്ത് ആ തേങ്ങ കുറച്ച് എണ്ണയൊഴിച്ച് ഒന്ന് വറുത്ത് എടുക്കാവുന്നതാണ്. ഇത് ഏകദേശം ബ്രൗൺ കളറായാൽ ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് അപ്പം തന്നെ തീ ഓഫ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഈ അരപ്പ് നന്നായി അരച്ചെടുക്കാം. ഇത് ഈ ടൈം കൊണ്ട് നമ്മുടെ പാവയ്ക്കൊക്കെ ഒന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളം പുളിയും പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് ഒന്ന് തിളപ്പിച്ച് കുറുക്കി വാങ്ങാവുന്നതാണ്. അങ്ങനെ നല്ല ടേസ്റ്റി പാവയ്ക്ക തീയൽ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പുതിയ വീഡിയോയുമായി വരാം. Tata, bye bye.